Literacy World ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ജൂലൈ 27. ഭാരതത്തിന്റെ തെക്കേയറ്റത്തുള്ള ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന് ലോകപ്രസിദ്ധ ശാസ്ത്രജ്ഞനും ഇന്ത്യയുടെ പ്രഥമ പൗരനുമായി മാറിയ ഡോ.എ.പി.ജെ. അബ്ദുൾ കലാമിന്റെ ഓർമ്മദിനം. തമിഴ്നാട്ടിലെ രാമേശ്വരത്ത് ഒരു സാധാരണ മുസ്ലിം കുടുംബത്തിൽ 1931 ഒക്ടോബർ 15-ന് ജൈനുലാബ്ദീന്റെയും ആഷിയമ്മയുടെയും മകനായി അബുൽ ഫക്കീർ ജൈനുലാബ്ദീൻ അബ്ദുൾ കലാം ഭൂജാതനായി. രാമേശ്വരത്ത് നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസവും തിരുച്ചിറപ്പള്ളി സെന്റ് ജോസഫ് കോളേജിൽ നിന്ന് ബിരുദവും മദ്രാസ് ഐഐടിയിൽ നിന്ന് ഉപരിപഠനവും പൂർത്തിയാക്കി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിൽ ട്രെയിനിയായി ചേർന്ന ഡോ.എ.പി.ജെ. അബ്ദുൾ കലാം പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള Directorate of Technical Development and പ്രൊഡക്ഷനിൽ ശാസ്ത്രജ്ഞനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. 8-ാം വയസ്സിൽ ഓടുന്ന ട്രെയിനിൽ നിന്നെറിയുന്ന പത്രക്കെട്ടുകളെടുത്ത് പട്ടണത്തിൽ വിതരണം ചെയ്തിരുന്ന കുട്ടിയാണ് കഠിനാധ്വാനവും ഈശ്വരഭക്തിയും വായനയും പഠനവും കൈമുതലാക്കി പ്രതിസന്ധികളെയും പരാജയങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് കുതിച്ചപ്പോൾ ലോകമറിയപ്പെടുന്ന ശാസ്ത്രജ്ഞനും പ്രധാനമന്ത്രിയുടെ മുഖ്യ ശാസ്ത്രോപദേഷ്ടാവും എഴുത്തുകാരനും ചിന്തകനും പ്രഭാഷകനും തമിഴ് ഭാഷാ പണ്ഡിതനും അധ്യാപകനും മിസൈൽ ടെക്നോളജി വിദഗ്ധനും 2002 ജൂലൈ 25-ന് രാജ്യത്തിന്റെ 11-ാമത് രാഷ്ട്രപതിയുമായി മാറിയ ഡോ.എ.പി.ജെ. അബ്ദുൾ കലാം. ലോകത്തെവിടെയെങ്കിലും ഒരു ക്രൈസ്തവ ദേവാലയം ശാസ്ത്ര ഗവേഷണങ്ങൾക്കായി വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ അത് സംഭവിച്ചത് ഇന്ത്യയിൽ മാത്രമാണെന്നും മനുഷ്യത്വവും കരുണയും പരസ്പരം മനസ്സിലാക്കലും ഒരിക്കലും പരാജയത്തിലേക്ക് നയിക്കില്ല എന്നും നമ്മോട് പറഞ്ഞ രാജ്യത്തിന്റെ മഹാപ്രതിഭ ഡോ.എ.പി.ജെ. അബ്ദുൾ കലാം 2015 ജൂലൈ 27-ന് നമ്മോട് വിടവാങ്ങി.